തിരുക്കുട്രാലം മഹാദേവ ക്ഷേത്രം തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലാണ് ഈ ക്ഷേത്രം. പ്രസിദ്ധമായ coutralam വെള്ളച്ചാട്ടത്തിന് സമീപമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ശിവഭഗവാന്റെ അഞ്ചു നടരാജ സഭകളിൽ ഒന്നാണ് ഇവിടെയും. ചിദംബരത്ത് കനകസഭയിലും മധുരയിൽ രജതസഭയിലും തിരുനെൽവേലിയിൽ താമ്രസഭയിലും തിരുവലങ്ങാട് രത്നസഭയിലും ഭഗവാൻ നടനം ചെയ്യുമ്പോൾ കുട്രാലത്ത് ചിത്രസഭയിൽ നടനം ചെയ്യുന്ന നടരാജമൂർത്തിയെ കാണാം. ഐതിഹ്യപ്രകാരം ഇതൊരു വിഷ്ണു ക്ഷേത്രമായിരുന്നു. ശിവപാർവതി വിവാഹ സമയത്ത് ദേവീദേവന്മാരും മനുഷ്യരും എല്ലാവരും കൈലാസത്തിൽ ചെന്നപ്പോൾ ഭൂമിയുടെ ദക്ഷിണഭാഗം പൊങ്ങിപ്പോയി. അതിനെ സന്തുലനം ചെയ്യുന്നതിന് ശിവഭഗവാൻ അഗസ്ത്യ മഹർഷിയെ ദക്ഷിണദേശത്ത് പറഞ്ഞയച്ചു. രണ്ടടിയോളം പൊക്കം മാത്രമേ അഗസ്ത്യമുനിക്കുള്ളൂ എങ്കിലും തപസ്സുശക്തി കൊണ്ട് കനം കൂടിയ ആളായിരുന്നു. അഗസ്ത്യമുനി കൈലാസത്തിൽ നിന്ന് പുറപ്പെട്ട് വിന്ധ്യാപർവ്വതവും കടന്ന് ഇവിടെ വന്ന് നിന്നപ്പോൾ തൻ്റെ ഭാരം കൊണ്ട് ഭൂമി താഴ്ന്ന് സന്തുലിതാവസ്ഥയിൽ കൈവരിച്ചു. അഗസ്ത്യമുനി എത്തിയ സ്ഥലത്ത് ഒരു വിഷ്ണു ക്ഷേത്രമുണ്ടായിരുന്നു. ശിവഭക്തനായ അഗസ്ത്യമുനി വിഷ്ണു വിഗ്രഹത്തിൻ്റെ ശിരസിൽ പിടിച്ച് അമർത്തിയപ്പോൾ അതൊരു ശിവലിംഗമായി മാറി. ആ ക്ഷേത്രമാണ് coutralam. ശിരസിൽ അമർത്തിയതിനാൽ ഭഗവാന് തലവേദന അനുഭവപ്പെട്ടു. അത് മാറുവാൻ തൈലാഭിഷേകം നടത്തിവരുന്നു. ഒരു പ്ലാവിൻ്റെ സമീപത്തായിട്ടാണ് പ്രതിഷ്ഠ. ഈ പ്ലാവിൽ നിത്യേന ചക്കപ്പഴം ഉണ്ടാവുകയും ചെയ്യും. പഴയ പ്ലാവ് ഉണങ്ങി നശിച്ചപ്പോൾ പുതിയത് വച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. പഴയ പ്ലാവിൻ തടി ഇന്നും സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. അറുപത്തിമൂന്ന് നായനാർമാരുടെ വിഗ്രഹങ്ങൾ ഇവിടെ പ്രതിഷ്ഠിച്ച് വച്ചിരിക്കുന്നത് കാണാം. കൂടാതെ സപ്തമാതൃക്കളുടെ പ്രതിഷ്ഠയും ഉണ്ട്. ഇവിടെ ശിവഭഗവാൻ കുറ്റാലനാഥർ, കുറുമ്പിലനാഥർ എന്നീ പേരുകളിലും പാർവതീദേവിക്ക് കുഴൽവായ്മൊഴി അമ്മൻ എന്ന പേരിലും അറിയപ്പെടുന്നു. ഭാരതത്തിലെ അമ്പത്തൊന്ന് ശക്തിപീഠങ്ങളിൽ ഒന്നായ പരാശക്തി പീഠമാണ് ഇവിടെ. ധരണീപീഠം എന്നാണ് പേര്.
ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പാടൽപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രത്തിൽ തിരുജ്ഞാന സംബന്ധർ ദർശനം നടത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിൽ നിന്ന് കുറച്ചു മാറി ചിത്രസഭ ദർശിക്കുവാൻ സാധിക്കും. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.